തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മൾ വിചാരിക്കുന്നത് ചിലപ്പോൾ നടക്കും, നമ്മൾ വിചാരിക്കുന്നത് ചിലപ്പോൾ നടക്കുകയില്ല. ഇവിടെ യെശയ്യാപ്രവചനം അറുപത്തിനാലാം അധ്യായത്തിൻ്റെ മൂന്നാം വാക്യത്തിൽ, ഞങ്ങൾ വിചാരിച്ചിട്ടില്ലാത്ത ഭയങ്കര കാര്യങ്ങളെ നീ പ്രവർത്തിച്ചപ്പോൾ നീ ഇറങ്ങി വരികയും മലകൾ തിരുമുമ്പിൽ ഉരുകിപ്പോവുകയും ചെയ്തുവല്ലോ. നമ്മൾ ഈ നന്മ കാണുമ്പോൾ കേൾക്കുമ്പോൾ നമ്മൾക്ക് ദൈവത്തിൻ്റെ സന്നിധിയിൽ വിനയപ്പെടാനും താഴ്മപ്പെടാനും സാധിക്കണം. നന്മ വിചാരിക്കുന്നത് നടക്കുമ്പോൾ നമ്മളിൽ ഒരു അഹങ്കാരം കയറും. അന്നു മുതൽ അധപ്പതനം തുടങ്ങും. അപ്രകാരം അഹങ്കരിച്ച് അധപ്പതിച്ച ധാരാളം ആളുകളെ കാണാം. അതുകൊണ്ട് പ്രവാചകൻ പറയുന്നൊരു കാര്യമുണ്ട്. അറുപത്തിനാലാം അധ്യായം തുടങ്ങുന്നത് തന്നെ അയ്യോ എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത്. അയ്യോ, ജാതികൾ തിരുമുമ്പിൽ വിറയ്ക്കത്തക്കവണ്ണം നിന്റെ നാമത്തെ നിന്റെ വൈരികൾക്ക് വെളിപ്പെടുത്തുവാൻ തീയിൽ ചുള്ളി കത്തുന്നത് പോലെയും തീ കൊണ്ട് വെള്ളം തിളയ്ക്കുന്നത് പോലെയും മലകൾ നിന്റെ മുമ്പിൽ ഉരുകിപ്പോകത്തക്കവണ്ണം നീ ആകാശം കീറിയിറങ്ങി വന്നെങ്കിൽ കൊള്ളായിരുന്നു. ചില കാര്യങ്ങളൊക്കെ സംഭവിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിൽ നടക്കുന്നതിൻ്റെ ഉദാഹരണം പറഞ്ഞ് പ്രവാചകൻ പറയുകയാണ്, ദൈവത്തിൻ്റെ പദ്ധതിയും പ്ലാനും പ്രകാരമാണ് ലോകം പോകുന്നത്. കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു, ദൈവം ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ വലിയ വിശ്വാസിയൊന്നുമില്ല, എന്തോ ഒരു ശക്തിയുണ്ട്. ഞാൻ പറഞ്ഞു, നീ ശക്തിയുണ്ടെന്ന് വിശ്വസിച്ചു, ദൈവം ഒന്നേ ഉള്ളൂ. ഒരു കാര്യം എനിക്കറിയാം, യേശുക്രിസ്തു ദൈവത്തിൻ്റെ പുത്രനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ പുത്രനിലൂടെ രക്ഷാനിർണയം പ്രാപിച്ച് ആ പുത്രൻ നൽകുന്ന കൃപകളും കൃപാവരങ്ങളും പാലിച്ച് മുൻപോട്ട് പോയാൽ ഈ ഭൂമിയിൽ നിനക്ക് എല്ലാവരെയും സ്നേഹിക്കുവാനും എല്ലാവരെയും കരുതുവാനും എല്ലാവരുടെയും ഭാഗമായി തീരുവാനും സാധിക്കും. അതുകൊണ്ട് ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ച് മുൻപോട്ട് പോകാൻ സാധിക്കുന്നെങ്കിൽ നീ വിചാരിക്കുന്നത് നടക്കും. ദൈവിക പദ്ധതി വിട്ട് നീ അഹങ്കരിച്ചാൽ, നിൻ്റെ പദ്ധതി അവിടെ കൊണ്ടുവന്നാൽ നിൻ്റെ ഒരു കാര്യവും നടക്കുകയില്ല. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെ മേലും ദൈവത്തിൻ്റെ സാന്നിധ്യം ഇറങ്ങി വരണമേ.
ഞങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന നല്ല കാര്യങ്ങളും പ്രയാസമുള്ള കാര്യങ്ങളുമുണ്ട്. ഏത് കാര്യങ്ങൾ സംഭവിച്ചാലും ദൈവത്തെ വിട്ടുമാറാതെ താഴ്മയോടെ വിനയത്തോടെ ഇരിക്കുവാനുള്ള ദൈവശക്തി ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകളെ മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകളിലും കോളേജുകളിലും പഠിക്കുന്ന വിദ്യാർത്ഥികൾ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ലോകത്തിലെ വിവിധ രാജ്യങ്ങളിൽ പഠിക്കുന്നവർ, വഴിയോരങ്ങളിൽ പാർക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ജയിലുകളിൽ കഴിയുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. ഈ വചനത്താൽ ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിക്കണം. ഈ പ്രപഞ്ചം മുതൽ മുഴുവൻ നിൻ്റെ കയ്യിലാണല്ലോ, അങ്ങയുടെ കൈ കുമ്പിലാണല്ലോ. അത് മനസ്സിലാക്കുവാനുള്ള ദൈവീയ ജ്ഞാനം ബലഹീനരാകുന്ന ഞങ്ങൾക്ക് തരണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.